ഇനി നമുക്ക് അൻപത്തി അഞ്ചാമത്തെ മുതൽക്കുള്ള ശ്ലോകങ്ങളാണ് നോക്കുവാനുള്ളത്. അൻപത്തി അഞ്ചാമത്തെ ശ്ലോകം. ഏവം സകൃദ്ദദർശാച പരബ്രഹ്മാത്മനോഖിലാൻ യസ്യ ഭാസാ സർവമിദം വിഭാതി സചരാചരം. ഏവം സകൃദ്ദദർശാച, ഏവം ഇപ്രകാരം, സകൃത് അതായത് ഒരു വാരം, ദദർശ എന്ന് പറഞ്ഞാൽ കണ്ടു, ആജ് അജ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്. ബ്രഹ്മാവ് എങ്ങനെ കണ്ടു എന്നാണ്? പരബ്രഹ്മാത്മനോഖിലാൻ, പരബ്രഹ്മാത്മനഃ അഖിലാൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പരബ്രഹ്മാത്മനോഖിലാൻ. അഖിലാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും, പരബ്രഹ്മാത്മനഃ പരബ്രഹ്മസ്വരൂപമായിട്ട് ബ്രഹ്മാവ് കണ്ടു. യസ്യ ഭാസാ സർവമിതം, യസ്യ യാതൊന്നാണോ അല്ലെങ്കിൽ യാതൊന്നിൻ്റെ, ഭാസ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശോഭയാൽ, സർവമിതം, ഇതം സർവം എന്ന് പറഞ്ഞാൽ ഈ കാണപ്പെടുന്നവയെല്ലാം, വിഭാതി സചരാചരം, വിഭാതി വിളങ്ങുന്നുവോ, സചരാചരം എല്ലാ ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ള ഈ കാണപ്പെടുന്നവയെല്ലാം യാതൊന്നിൻ്റെ പ്രഭാവം കൊണ്ടാണോ വിളങ്ങുന്നത്, അതിനെ ആ എല്ലാവരെയും തന്നെയും ആ പരബ്രഹ്മ സ്വരൂപമായിട്ട് ബ്രഹ്മാവ് കണ്ടു. നമുക്കറിയാം, മുൻപ് മുൻപ് തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദം തുടങ്ങിയവയെല്ലാം ഉപനിഷത്തുക്കൾ ഇങ്ങനെ തുടങ്ങി എല്ലാം തന്നെയും മൂർത്തി സ്വരൂപമായിട്ട് വന്നാൽ അവയെല്ലാം കൈക്കൊള്ളുന്ന രൂപവും ഭഗവാന്റെ രൂപവും ഒന്നും ബ്രഹ്മാവിനിപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ബ്രഹ്മാവ് സകലത്തിലും കാണുന്നത് എല്ലാത്തിലും പരബ്രഹ്മ, എല്ലാത്തിലും കുടികൊണ്ട് ഏതൊരു ചൈതന്യത്തിൻ്റെ പ്രഭ കൊണ്ടാണോ എല്ലാ ചരാചരങ്ങളും ശോഭിക്കുന്നത്, ആ പരബ്രഹ്മമൂർത്തിയെ തന്നെയാണിപ്പോൾ ബ്രഹ്മാവ് സകലത്തിലും കാണുന്നത്. അഥവാ ഭഗവാൻ ഇവിടെ കാണിച്ചു കൊടുക്കുകയാണ്, എല്ലാം ഞാൻ മാത്രമാണ്, ഞാൻ ഒന്നേ ഇവിടെയുള്ളൂ എന്ന് ബ്രഹ്മാവിനെ ഒന്ന് ഉറപ്പിക്കുകയാണ്. ബ്രഹ്മാവിന് തിരിച്ചറിയുവാൻ കഴിയാതെ പോകുന്നത് തൻ്റെ മുൻപിലുള്ളത് മുഴുവനായി ഈശ്വരമയമാണെന്ന്, ഈശ്വരൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണെന്ന് ഇപ്പോൾ ബ്രഹ്മാവ് കാണുന്നുണ്ടെങ്കിലും ആ കാണുന്ന നിമിഷം ബ്രഹ്മാവിന് തന്നെ ഒരു ഭ്രമമുണ്ടാകുകയാണ്. എന്താണ് താനീ കാണുന്നതെന്നങ്ങോട്ട് പൂർണ്ണമായും ഉൾക്കൊള്ളുവാൻ ബ്രഹ്മാവിന് കഴിയുന്നില്ല. അങ്ങനെയുള്ളിടത്ത് ഇപ്പോൾ ബ്രഹ്മാവ് തൻ്റെ ചുറ്റിനും എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെ ഒന്നിനെ മാത്രമാണ് കാണുന്നത്. അതെങ്ങനെ? ഒരേ സമയത്ത്, ഒരേ അതായത് മാറി മാറിയല്ല, ചുറ്റിനും കാണുന്നത് മുഴുവൻ സകൃത് എന്നാ പറഞ്ഞത്. ഒരൊറ്റ സമയത്ത് തന്നെ തൻ്റെ ചുറ്റിനും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപത്തെ ഇപ്പോൾ ബ്രഹ്മാവ് കാണുകയാണ്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഏവം സകൃദ്ദർശാജ പരബ്രഹ്മാത്മനോഖിലാൻ യസ്യ ഭാസാ സർവമിദം വിഭാതി സചരാചരം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏവം സകൃദ്ദദർശാജ, ആ ദദർശാജ എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്. പകുതി ഹകാരത്തിൽ വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വാക്കുകളാണ്. ഇനി അടുത്തത് അൻപത്തിയാറാമത്തെ ശ്ലോകമാണ്. തതോതി കുതുകോദ്വൃത്യ സ്ഥിമിക സ്ഥിമിതൈകാദശേന്ദ്രിയ തത്ഥാംനാഭൂതജസ്തൂഷ്ണീം പൂർവദേവ്യന്തി പൂർവദേവ്യന്തീവ പുത്രികാം പൂർദേവ്യന്തീവ പുത്രികാം. തതോതി കുതുകോദ്വൃത്യ സ്ഥിമിതൈ ഏകാദശേന്ദ്രിയ തതഃ അതികുതുകോദ്വൃത്യ. തതഃ എന്ന് പറഞ്ഞാൽ അവിടെയും കുറച്ചധികം വാക്കുകളുണ്ട്. തതഃ അതികുതുകോദ്വൃത്യ സ്ഥിമിതൈകാദശേന്ദ്രിയ, അവിടെ ഏകാദശേന്ദ്രിയ ആണ്, നമുക്കതിലേക്ക് വരാം. തതഃ അതികുതുകോദ്വൃത്യ, തതഃ അനന്തരം അതികുതുകോദ്വൃത്യ, അതികുതുകാതുദ്വൃത്യ, അതിയായ ആ കൗതുകം കൊണ്ട് ഉദ്വർത്തിച്ചിട്ട്, അതായത് ഒരു നിമിഷം താനില്ലാതെയായി പോകുന്ന ഒരവസ്ഥ, ചലിക്കുവാൻ കഴിയാതെയാവുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക. സ്ഥിമിത ഏകാദശേന്ദ്രിയ, ഈ ഏകാദശ ഇന്ദ്രിയങ്ങളും പതിനൊന്ന് ഇന്ദ്രിയങ്ങളും നിശ്ചലമായി പോകുന്ന ഒരു അവസ്ഥയോട് കൂടിയവനായിപ്പോൾ ബ്രഹ്മാവ് ഭവിച്ചു. തത്ഥാംനാഭൂതജസ്തൂഷ്ണീം, തത്താ തത്ഥാംനാഭൂത്. തത്ഥാംന എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ ആ തേജസ് കൊണ്ട്, അതായത് തൻ്റെ ചുറ്റിനും നിൽക്കുന്ന ആ പരബ്രഹ്മ സ്വരൂപങ്ങളായിട്ടുള്ള സർവചരാചരങ്ങളുടെയും തേജസ്സിനാൽ നിശ്ചലനായി പോയി നിൽക്കുന്ന ആ ബ്രഹ്മാവ് അഭൂതജസ്തൂഷ്ണീം. അഭൂത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിത്തീർന്നു, ചലിക്കുവാൻ കഴിയാതെ മിണ്ടാതെ അങ്ങനെ നിൽക്കേണ്ടി വന്നു. അജഹ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, തൂഷ്ണീം എന്ന് പറഞ്ഞാൽ ശബ്ദിക്കാൻ കഴിയാതെയാവുക, തൂഷ്ണീം അഭൂത്. പൂർ പൂർദേവ്യന്തീവ പുത്രിക. പൂർദേവ്യന്തി, ഇവിടെ പൂർദേവ്യന്തി ഇവ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പൂർദേവ്യന്തീവ. പൂർദേവ്യന്തി എന്ന് പറഞ്ഞാൽ ആ വ്രജദേവതയുടെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ സമീപത്തിൽ അങ്ങനെ ഒന്നും മിണ്ടുവാനാകാതെ നിശ്ചലനായി ചുറ്റിനും തൻ്റെ ചുറ്റിനും പല ചരാചരങ്ങളുടെ രൂപത്തിലാണ് നിൽക്കുന്നതെങ്കിലും ബ്രഹ്മാവ് കാണുന്നത് പരമാത്മസ്വരൂപിയായിട്ടുള്ള ആ ഭഗവാനെ ഒന്നു മാത്രമാണ് തൻ്റെ ചുറ്റിനും. അപ്പോൾ ആ പ്രഭയാൽ, ചുറ്റിനുമുള്ള ആ വൈഷ്ണവ തേജസ്സിൻ്റെ പ്രഭയാൽ, വൈ വിഷ്ണു രൂപങ്ങളുടെ പ്രഭയാൽ തൻ്റെ അവിവേകത്തിൽ നിന്നുദിച്ച ഈ ഒരവസ്ഥയിൽ ബ്രഹ്മാവിനൊന്നും ശബ്ദിക്കുവാൻ കഴിയാതെ, ഒന്ന് ചലിക്കുവാൻ പോലും കഴിയാതെ, താൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും തോന്നുന്ന വിധത്തിൽ അചഞ്ചലനായി അങ്ങനെ നിന്നുപോയി. ഒന്ന് കണ്ണ് ചിമ്മുവാൻ കൂടി മറന്നുപോയി ബ്രഹ്മാവ്. അത്രമാത്രം ഈ ഒരു വിഷ്ണുമായ പ്രസരണം നിമിത്തം ഈ അനേക വൈഷ്ണവ സ്വരൂപങ്ങളെയൊക്കെ ഇവിടെ ഒന്നായിട്ടങ്ങ് കാണുകയാണ്. അത്യാശ്ചര്യകരമായിട്ടുള്ള ഒരു തേജോവിശേഷമാണ് അവിടെ ആകെ നിറഞ്ഞു നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു പരമാശ്ചര്യത്താൽ അങ്ങനെ എല്ലാ കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും, ഇവിടെ ഏകാദശേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞു, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും കൂടി ചേരുന്നതാണ് ഈ ഏകാദശ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ഈ പതിനൊന്ന് ഇന്ദ്രിയങ്ങളും യാതൊരു പ്രവൃത്തിയും ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ ഒരു മരപ്പാവ പോലെ ആ വ്രജദേവതയായ ഭഗവാന്റെ മുൻപിൽ അങ്ങനെ ബ്രഹ്മാവ് നിന്നുപോയി. ഇനി നമുക്ക് അൻപത്തിയാറാമത്തെ ശ്ലോകം ഒന്നുകൂടി നോക്കാം.
തതോതി കുതുകോദ്വൃത്യസ്തിമിതൈകാദശേന്ദ്രിയ തത്ഥാംനാഭൂതജസ്തൂഷ്ണീം പൂർദേവ്യന്തീവ പുത്രികാ. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, തത അതികുതുകോദ്വൃത്തിയാണ്, അവിടെ ഒകാരം നീട്ടിയെടുക്കണം. അതുപോലെ സ്ഥിമിതൈകാദശേന്ദ്രിയ, ഏകാദശേന്ദ്രിയാണ്, പദം പിരിക്കണ്ട, ഐകാദശ എന്ന് ചേർത്ത് തന്നെ വായിക്കുക, കാരണം അത് തെറ്റ് വരാൻ സാധ്യതയുള്ളതാണ്. സ്ഥിമിതൈ കാദശേന്ദ്രിയ എന്ന് വരരുത്, സ്ഥിമിതൈകാദശേന്ദ്രിയ എന്ന് തന്നെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതുപോലെ തത്ഥാംനാഭൂതജസ്തൂഷ്ണീം, തത്ഥാംന അഭൂത അജ ആണ്, അതുകൊണ്ട് തന്നെ ന എന്ന അക്ഷരത്തിൻ്റെയും ദ എന്ന അക്ഷരത്തിൻ്റെയും അകാരം ശ്രദ്ധിക്കുക. അതുപോലെ പൂർദേവ്യന്തീവ, അവിടെ പൂർദേവ്യന്തി ഇവ ആണ്, പദം പിരിക്കേണ്ട, ഇകാരം നീട്ടിയെടുത്താൽ മതിയാകും. ഇവിടെ നമുക്ക് പതിനൊന്ന് ഇന്ദ്രിയങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സുമാണെന്ന് പറഞ്ഞു. ഇതിൽ കണ്ണ്, നാക്ക്, ത്വക്ക്, മൂക്ക്, ചെവി ഇവയാണ് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. കർമ്മേന്ദ്രിയങ്ങളെന്ന് പറയുമ്പോൾ വാക്ക്, പാണി, പായു, പാദം, ഉപസ്ഥം എന്നിങ്ങനെയാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ വരുന്നത്. ഈ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സാണ് പതിനൊന്നാമത്തെ ഇന്ദ്രിയം. അപ്പോൾ ഈ പതിനൊന്ന് ഇന്ദ്രിയങ്ങളും ചലിക്കാതെ നിന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ണ് ചിമ്മുവാൻ കൂടി മറന്നുപോയി ബ്രഹ്മാവ്, അത്രമാത്രം നിശ്ചലനായി നിന്നുപോയി. ഇനി നമുക്ക് അൻപത്തിയേഴാമത്തെ ശ്ലോകം നോക്കാം. ഇതീരേശേ തർക്കേ നിജമഹിം നിജമഹിമനിസ്വ നിജമഹിമനി സ്വപ്രമിതികേ പരത്രാജാതോ തന്നിരസനമുഖ ബ്രഹ്മകമിതൗ അനീശേപി ദ്രഷ്ടും കിമിദമിതി വാ മുഹ്യതി സതി ചച്ഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാജവനികാം. ഇതിരേശേ അതർക്യേ, ഇതി ഈരേശേ അതർക്യേ, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഇതിരേശേ അതർക്യേ. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഈരേശേ എന്ന് പറഞ്ഞാൽ ഈര എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവി, ഈര ഈശൻ, ഈരയുടെ ഈശനായിട്ടുള്ള അല്ലെങ്കിൽ ഭർത്താവായിട്ടുള്ളത് ബ്രഹ്മാവ്. അതർക്യേ എന്ന് പറഞ്ഞാൽ ഒന്ന് തർക്കിക്കുവാൻ കഴിയാ എന്നതിനേക്കാളേറെ ഊഹിക്കുവാൻ പോലും കഴിയാത്തവനായിട്ട് നിജമഹിമനി അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ ആ ഭഗവാന്റെ യഥാർത്ഥ മഹിമയോട് കൂടിയ സ്വപ്രമിതിക്ക് തൻ്റെ തന്നെ പ്രകാശത്തോടും ആനന്ദത്തോടും കൂടിയവനും. ഭഗവാന് നമ്മൾ പറയാറുണ്ട് സ്വരാട്ടാണ് ഭഗവാന്റെ രൂപമെന്ന്. ഭഗവാൻ സ്വയം പ്രകാശിക്കുന്നവനാണ്. ഭഗവാന്റെ പ്രകാശത്തിലാണ്, ആ പ്രകാശത്തിൻ്റെ പ്രഭാവത്തിലാണ് സർവചരാചരങ്ങളും ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്വയം പ്രകാശിക്കുന്നവനും അസാധാരണമായിട്ടുള്ള അനന്തമായിട്ടുള്ള മഹിമകളോട് കൂടിയവനും ആനന്ദത്തോടു കൂടിയവനും പരിത്രാജാതോദൻ നിരസന മുഖബ്രഹ്മ കവിത കമിതൗ പരത്ര അജാത അതന്നിരസന നിരസന മുഖബ്രഹ്മ കമിതൗ. ഇങ്ങനെ മൂന്ന് വാക്കുകളാണ് അവിടെയുള്ളത്. പരത്ര എന്ന് പറഞ്ഞാൽ പരനും, അതായത് ശ്രേഷ്ഠതയോട് കൂടിയനും ശ്രേഷ്ഠനും, അജാത ജനനമില്ലാത്തവന്. ഇവിടെ ജനനമില്ലാത്തവനെന്ന് പറയുമ്പോൾ മായ തന്നെയാണ് ഭഗവാന്റെ ഒരു രൂപം. അവിടെ ആർക്കും കാണുവാൻ കഴിയാത്തതായിട്ടുള്ള എത്രയേറെ നമ്മൾ ഭക്തിമാർഗത്തിലൂടെ അല്ലെങ്കിൽ ജ്ഞാനമാർഗത്തിലൂടെ ചരിച്ചാലും മഹർഷിമാരൊക്കെ ഭക്തിമാർഗത്തിൽ അങ്ങേയറ്റം എത്തിയ വലിയ വലിയ മഹർഷിമാരും കൊതിക്കുന്നതാണ് ആ തൃപ്പാദങ്ങളുടെ ഒരു ദർശനം ലഭിക്കുന്നതിന്. പിന്നെ ഉപനിഷത്തുകൾ മുതലായിട്ടുള്ള ജ്ഞാനത്തിൻ്റെ പരമകാഷ്ഠയിൽ നിൽക്കുന്ന ആ സത്തിനെ മുഴുവൻ സ്വായത്തമാക്കിയിട്ട് അതിലൂടെ ഭഗവാനെ തിരയുന്നവരാണ് ജ്ഞാനികൾ. അവർക്കുമൊക്കെ കാണുവാൻ ദർശിക്കുവാൻ പ്രയാസമുള്ളതായിട്ടുള്ള ആ തിരുസ്വരൂപം. അപ്പോൾ അതിനെ നമുക്ക് ഒന്ന് ജനനമില്ലാത്തതാണ്, തന്നെയല്ല അത്ര എളുപ്പം ആർക്കും ദൃശ്യമല്ലാത്തതായിട്ടുള്ള ആ രൂപം. പിന്നെയോ അതന്നിരസന മുഖബ്രഹ്മ കമിതൗ, അതന്നിരസനമായിരിക്കുന്ന ശ്രുതികളാൽ അറിയപ്പെടുന്നവനുമായവനിൽ. അതന്നിരസനം എന്ന് പറഞ്ഞാൽ നമ്മൾ വേദാന്തവാക്യങ്ങളിലൊക്കെ ഈ ബ്രഹ്മത്തെ മറ്റുള്ള ജഡപദാർത്ഥങ്ങളിൽ നിന്നുമൊക്കെ വേർതിരിച്ച് കാട്ടിത്തരുന്നത് നേതി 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 ന ഇതി ന ഇതി ന ഇതി ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമുക്കതിനെ കാട്ടിത്തരുന്നത്. അങ്ങനെ മാത്രമേ അതിനെ അറിയപ്പെടുവാൻ സാധ്യമായിട്ടുള്ളൂ. അതായത് സ്ത്രീയല്ല, പുരുഷനല്ല, മനുഷ്യനല്ല, മൃഗമല്ല, സസ്യമല്ല തുടങ്ങി തുടങ്ങി അതായത് നമുക്ക് ദൃശ് ദൃശ്യമായതൊക്കെ നമുക്ക് പരിചിതമായതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതൊന്നുമല്ല, ഇതിനൊക്കെ അതീതമായിട്ട് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കുവാൻ പറഞ്ഞു മനസ്സിലാക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ഒന്നാണ് ആ ഈശ്വരനെന്ന് പറഞ്ഞു തരുന്ന വിധമാണ് അതന്നിരസനം എന്ന്. അതൊരു ഉപവാക്യ ഉപനിഷത്ത് വാക്യങ്ങളുടെ പ്രത്യേകതയാണത്, രീതിയാണ്, അതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഭഗവാനെ നമുക്ക് കാണിച്ചു തരുന്ന അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, അങ്ങനെയുള്ള വാക്കുകളിലൂടെ മാത്രം അറിയപ്പെടുന്ന, നമുക്ക് ഇന്നതെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള ഇതുപോലെയുള്ള അതന്നിരസന വാക്കുകളിലൂടെ മാത്രം അറിയപ്പെടുന്നവനായിട്ടുള്ള ഭഗവാൻ അനീശേപി ദ്രഷ്ടും കിമിതമിതി വാ മുഹ്യതി സതി. അനീശേ അപി ആണ് അനീശേപി, അസമർത്ഥനുമായിരിക്കും വിഷയത്തിൽ. ദ്രഷ്ടും കിമിതമിതി, ദ്രഷ്ടും എന്ന് പറഞ്ഞാൽ കാണാൻ, കിമിതം ഇതി, ഇതി എന്ന് പറഞ്ഞാൽ എന്ന്, വാ മുഹ്യതി സതി, മുഹ്യതി എന്ന് പറഞ്ഞാൽ മോഹിച്ചവനും, ചച്ഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാജവനികാം. ചച്ഛാദ അജ ആണ് ചച്ഛാദാജോ, അജ എന്ന് പറഞ്ഞാൽ ജനനമില്ലാത്തവനായിട്ടുള്ള, ജന്മരഹിതനായിട്ടുള്ള, ചച്ഛാദ എന്ന് പറഞ്ഞാൽ മറച്ചു, ജ്ഞാത്വ അറിഞ്ഞിട്ട്, സപതി പരമോജാജവനികാം, സപതി എന്ന് പറഞ്ഞാൽ വേഗത്തിൽ തന്നെ, പരമ അജാജവനികാമാണ് പരമോജാജവനികാം, പരമനായ അല്ലെങ്കിൽ ശ്രേഷ്ഠനായിട്ടുള്ള അജാജവനികാം മായയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള, ചച്ഛാദ എന്ന് പറഞ്ഞാൽ മറച്ചു. അതായത് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഈ പറഞ്ഞ വിധത്തിലെല്ലാം വിവരിക്കുന്ന ആ ഭഗവാൻ ഇതെന്താണെന്ന് ബ്രഹ്മാവിനങ്ങോട്ട് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാൻ ആകാതെ ബ്രഹ്മാവ് വല്ലാതെ മോഹിച്ചു നിൽക്കുന്നു. ഈ മോഹത്തിന് കാരണമാകട്ടെ ഭഗവാന്റെ ഒരു മഹിമ മറ്റാർക്കുമില്ലാത്തതും അസാധാരണവുമായിരിക്കുന്നത് കൊണ്ടാണ് അതൊന്ന് ഊഹിച്ചു പോലും മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത്. അതായത് നമുക്ക് ഊഹിച്ച് ഗ്രഹിച്ചെടുക്കുവാൻ കഴിയുന്ന, അത് ഇന്ദ്രിയങ്ങൾക്കതീതനാണ് ഭഗവാൻ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുവാൻ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിനെ ഇന്ദ്രിയങ്ങൾക്കതീതമായ ഏതോ ഒരു കൃപയുടെ കാരുണ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് മാത്രം നമുക്ക് ഗ്രഹിക്കുവാനാവുന്നത് തന്നെ, അത് തന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ നമ്മുടെ ഈ സംവിധാനത്തിന് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ, ഇതിൻ്റെ ഇതിന് പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ പരിമിതിയില്ലാത്ത ഭഗവാന്റെ ആ ഒരു മഹത്വത്തെ മനസ്സിലാക്കുവാൻ പോയിട്ട് ഒന്ന് ഊഹിക്കുവാൻ പോലും കഴിയുകയില്ല. ഇത് തന്നെയാണിപ്പോൾ ബ്രഹ്മാവിനും സംഭവിച്ചിരിക്കുന്ന. ആ ഒന്ന് ഊഹിക്കുവാൻ പോലും കഴിയാത്ത ഈ ഊഹത്തിന് വിഷയമായിരിക്കുന്നത് സകലവും തന്നെയും ഈ മായയുടെ ഉള്ളിൽ പെടുന്നതുമായിരിക്കും. നമുക്ക് എന്തൊക്കെ ഊഹിച്ചെടുക്കുവാൻ കഴിയുമോ അതൊക്കെ ഈ മായയുടെ പ്രവൃത്തി മണ്ഡലത്തിൽ നിൽക്കുന്നതിനെ മാത്രമേ നമുക്ക് ഊഹിക്കുവാൻ കഴിയൂ. നമ്മുടെ കണ്ണുകൊണ്ടോ കാതുകൊണ്ടോ നമ്മുടെ ഏതെങ്കിലും ഒരു ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞ അറിയുന്ന ഒന്നിനെ മാത്രമേ നമുക്ക് ഊഹിക്കുവാനും ചിന്തിക്കുവാനും കഴിയൂ. ഒരിക്കൽ പോലും ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യാത്ത മായയിൽ പെടാത്തതായിട്ടുള്ള ഒന്നിനെക്കുറിച്ച് നമുക്ക് മായയ്ക്ക് അതീതമായ ഒന്നിനെ മായയിൽ പെട്ടു നിൽക്കുന്ന നമുക്ക് ഊഹിച്ചെടുക്കുവാൻ മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. ഇവിടെയാകട്ടെ ഭഗവാന്റെ മായയുടെ ഉള്ളിൽ പെട്ടിരിക്കുകയാണ് ബ്രഹ്മാവ്. അതുകൊണ്ട് തന്നെ മായയുടെ ഈ പ്രഭാവത്തിനുള്ളിൽ നിന്നുകൊണ്ട് ബ്രഹ്മാവിനൊന്നും തന്നെയും മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഈ അനന്തമായിട്ടുള്ള വൈഷ്ണവ സ്വരൂപങ്ങളെ ചുറ്റോട് ചുറ്റ് കാണുന്നുണ്ട്, അതും ഒരേ സമയം. തന്നെയുമല്ല, ഈ സ്വരൂപങ്ങളൊക്കെയും സ്വയം പ്രകാശിക്കുന്നതും പരമാനന്ദ സ്വരൂപവുമായതുകൊണ്ട് തന്നെ ഈ ഭ വിഷ്ണുവിൻ്റെ പ്രകാശം കൊണ്ട് ബ്രഹ്മാവ് ശോഭിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ബ്രഹ്മാവിനാകട്ടെ സ്വയമേവ ഒന്ന് കണ്ണു ചിമ്മുവാൻ പോലും കഴിയാതെ നിൽക്കുന്ന അവസ്ഥയും. തന്നെയുമല്ല, ഇത്രയേറെ സ്വയം പ്രകാശിക്കുന്നതായിട്ടുള്ള അതുപോലെ തന്നെ ആ ഭഗവാന്റെ പരമാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ ഈ ഒരു ചൈതന്യമേറിയ പ്രകാശത്താൽ ഒന്ന് നോക്കുവാനും ഒന്നും കാണുവാനോ നോക്കുവാനോ ഊഹിക്കുവാനോ ഒന്നും കഴിയാതെ അങ്ങനെ നിഷ്ക്രിയനായി നിന്നിരു നിൽക്കുകയാണിപ്പോൾ ആ ബ്രഹ്മാവ്.
ഈ സമയത്ത് ഭഗവാൻ ഒരു കാരുണ്യം ബ്രഹ്മാവിനോട് കാണിക്കുന്നുണ്ട്. തൻ്റെ ഈ മായയിൽ ലയിച്ചാണ് ബ്രഹ്മാവിങ്ങനെ ചലനമറ്റ് നിൽക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ ആ ബ്രഹ്മാവിൻ്റെ നേർക്ക് പ്രയോഗിച്ച മായകളെയൊക്കെ ഭഗവാൻ ഒന്ന് പിൻവലിക്കുന്നുണ്ട്. അവിടെ ഭഗവാന് തന്നെ മനസ്സിലായി, ഈ നാല് വേദങ്ങളും കൈകളിലേന്തിയ സൃഷ്ടിയുടെ പിതാവായിട്ടുള്ള സൃഷ്ടി സ്വരൂപനായിട്ടുള്ള ഈ ബ്രഹ്മാവിന് പോലും തൻ്റെ ഈ സ്വയം പ്രകാശ രൂപത്തെ, സ്വയപ്രകാശ ആനന്ദരൂപത്തെ ഒന്ന് ഉൾക്കൊള്ളുവാൻ, ഒന്ന് നോക്കിക്കാണുവാൻ പോലും അശക്തനാണ് എന്ന് ഭഗവാന് മനസ്സിലായത് കൊണ്ടാണ് ഭഗവാൻ അവിടെ ഒരു മായ കൊണ്ട് തൻ്റെ ആ ഒരു വലയത്തെ, ഏതൊരു വലയമായിരുന്നു ബ്രഹ്മാവിനെ ബന്ധിച്ചിരുന്നത്, ആ വലയത്തെ ഒന്ന് പിൻവലിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇതീരേശേ തർക്കേ നിജമഹിമനി സ്വപ്രതി സ്വപ്രമിതികേ പരത്രാജ പരത്രാജാതോതന്നിരസന മുഖബ്രഹ്മകമിതൗ അനീഷേപി ദ്രഷ്ടും കിമിദമിതി വാ മുഹ്യതി സതി ചച്ഛാദാജോ ജ്ഞാത്വാ സപതി പരമോജാജവനികാം. ശ്ലോകം വായിക്കുമ്പോൾ കുറച്ച് പ്രയാസം തോന്നാം വായിക്കാൻ. ഇതീരേശേ തർക്കേ, ഇതി ഈരേശയാണ് ഈകാരം നീട്ടിയെടുക്കുക. അതുപോലെ നിജമഹിമനി സ്വപ്രമിതികേ. അടുത്തത് അടുത്ത വരി മുഴുവനും തന്നെയും സമസ്ത പദമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പരത്രാജാതോതൻ നിരസന മുഖബ്രഹ്മകമിതൗ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്ത് ചച്ഛാദാജോ, ചച്ഛാദ അജഹ ആണ്. അതുപോലെയാണ് പരമോജാജവനികാം, പരമ അജാജവനികാമാണ് പദം പിരിക്കേണ്ട, ഓകാരം നീട്ടിയെടുത്താൽ മതിയാകും. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് അൻപത്തി ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് ഭഗവാൻ അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.